ആ ഉപ്പ ഇരിക്കി. അല്ലപ്പാ, എന്തേ പോന്നു?
ഡോക്ടറെ, ഈ ഇടത്തെ ഭാഗത്തുനിന്ന് ഭയങ്കര വേദന. ഗ്യാസാന്ന് വിചാരിച്ച് ഒരുപാട് മരുന്ന് കുടിച്ചിട്ട് ഒരു ഭേദം കിട്ടണില്ല.
നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഉപ്പാ, ഒരു രണ്ടു ദിവസത്തിന് മരുന്ന് എഴുതുന്നുണ്ട്. ഏ കുറവില്ലെങ്കിൽ നിങ്ങളൊന്നുകൂടി വരിക. ഉം. ശരി ഉപ്പാ.
ഇത് ബയോപ്രൈഡ് എം ടു പ്രമേഹത്തിന് ഉള്ളതാണ്. ഈ ഈ ഭാഗത്തുണ്ടാവും കേട്ടോ.
മോനെ, ഈ മരുന്ന് ഇവിടെ ഉണ്ടാ നോക്കാ.
സിദ്ദീഖ, ഈ മരുന്ന് നോക്കടാ.
ഈ മരുന്നൊന്നും ഉണ്ടാ നോക്കാണി. ഇക്കത് ഇവിടെ ഇല്ല കേട്ടാ.
അല്ലക്ക, ഞങ്ങൾ ഇത് അഞ്ചാറ് കടയിലായി ഇത് തെരഞ്ഞു നടക്കണ്. ഇത് ഇവിടെ ഇല്ലേ?
ഇവിടെ അടുത്തുള്ള ഡോക്ടർമാരെ ഇതൊക്കെ എനിക്ക് മനസ്സിലാവലുണ്ട്. ഇത് ഏതൊരു പുതിയ ഡോക്ടറെ തോന്നുന്നുണ്ട്.
വായിക്കാൻ തീരാത്ത ഡോക്ടർമാർ ചീട്ടേറ്റ് വരുമ്പോൾ ഒന്നൊക്കെ ഈ മരുന്ന് ഇവിടെ ഇല്ല, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ, ഇതൊക്കെ പറഞ്ഞ് വേഗം ഒഴിവാക്കുക. ഡോക്ടർമാരുടെ ഉത്തരവാദിത്വ കുറവുണ്ടേ മരുന്ന് മാറിക്കൊടുത്താണ്ട് ആ പാവങ്ങളെ ജീവൻ കളയണ്ടല്ലോ.
മനസ്സിലാകാത്ത കോലത്തിൽ മരുന്ന് എഴുതി കൊടുക്കുന്ന ഡോക്ടർമാർക്ക് പണ്ട് കോടതി സർക്കാരൊക്കെ ഒരു താക്കീത് കൊടുത്താണ്. മരുന്നിന്റെ പേരറിയാനും അത് വായിക്കാനും ഓരോ രോഗികൾക്കും അവകാശമുണ്ട്. പെന്നോണ്ട് ചിത്രം വരച്ച് പാവപ്പെട്ട ഈ രോഗികളുടെ ജീവൻ വെച്ച് നിങ്ങൾ പന്താടരുത്.